നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ അമേരിക്കയോ ഗൾഫ് രാജ്യങ്ങളോ അല്ല, അതൊരു കുഞ്ഞൻ രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക സമ്പന്നരുടെ പട്ടികയിലാണ് ലിക്റ്റൻസ്റ്റൈൻ എന്ന കൊച്ചു രാജ്യം ഇടം പിടിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ പറുദീസയായി സിംഗപ്പൂരാണ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരൻ. മൊത്തം ആഭ്യന്തര ഉൽപാദനം നോക്കിയല്ല, മറിച്ച് ജനങ്ങളുടെ ജീവിത നിലവാരവും വാങ്ങൽ ശേഷിയും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പട്ടിക. രാജ്യാന്തര നാണയനിധിയാണ് ഇത് സംബന്ധിച്ച് കണക്കുകൾ പുറത്തുവിട്ടത്. ലിക്റ്റൻസ്റ്റൈൻ യൂറോപ്പിലൊരു കുഞ്ഞൻ രാജ്യമാണ്. ഇവിടെ ഒരാളുടെ ശരാശരി വരുമാനം ഏകദേശം ഒന്നേ പോയിന്റ് ആറ് ഏഴ് കോടി രൂപയാണ്. ചെറിയ രാജ്യമാണെങ്കിലും സാങ്കേതിക വിദ്യയിലും ധനകാര്യ മേഖലയിലുമുള്ള ഇവരുടെ കുതിപ്പാണ് ഈ ഒന്നാം സ്ഥാനത്തിന് പിന്നിൽ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിംഗപ്പൂറാണ് രണ്ടാമത്. ഈ രാജ്യം ഇന്ന് ലോകത്തിന്റെ ബിസിനസ് തലസ്ഥാനമാണ്. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡോളറാണ് ഇവിടുത്തെ പ്രതിശീർഷ വരുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ കയറ്റുമതി അധിഷ്ഠിത വളർച്ച, നല്ല ഭരണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് സിംഗപ്പൂർ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇന്ന് ഉൽപാദനം, ധനകാര്യം, വ്യാപാരം, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവയാണ് അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകങ്ങൾ. യൂറോപ്പിലെ തന്നെ ലക്സംബർഗാണ് മൂന്നാം സ്ഥാനത്ത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നിക്ഷേപ കേന്ദ്രമാണിത്. നിക്ഷേപങ്ങളിലൂടെയും ബാങ്കിംഗ് മേഖലയിലൂടെയുമാണ് ഇവർ സമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. നാലാമത് അയർലൻഡാണ്. ലോകത്തെ വമ്പൻ കമ്പനികൾ പലതും ഇപ്പോൾ ഇവിടേക്ക് എത്തുകയാണ്. ടെക്, ഫാർമ കമ്പനികളാണ് അയർലൻഡിന്റെ കരുത്ത്. അറബ് രാജ്യങ്ങളിൽ ഏറ്റവും സമ്പന്നർ ഖത്തറാണ്. ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക കയറ്റുമതിക്കാരായ ഇവരാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. നോർവേ ആറാമതും സ്വിറ്റ്സർലൻഡ് ഏഴാമതും എത്തി. എണ്ണപ്പണം കൊണ്ട് സമ്പന്നമായ ബ്രൂണെ എട്ടാമതാണ്. എന്നാൽ പട്ടികയിലെ ഏറ്റവും വലിയ സർപ്രൈസ് ഗയാന എന്ന രാജ്യമാണ്. അടുത്തിടെ വൻതോതിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തിയ ഇവർ ഒൻപതാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തി. ഒരു കാലത്ത് ലോക പോലീസ് എന്നറിയപ്പെട്ടിരുന്ന അമേരിക്ക പത്താം സ്ഥാനത്താണ്. വലിയ സമ്പദ് വ്യവസ്ഥകളായ ചൈനയോ ഇന്ത്യയോ ഒന്നും ആളോഹരി വരുമാനത്തിന്റെ കണക്കിൽ ആദ്യ പത്തിൽ പോലും ഇടം പിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.